I T ആക്ടുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു.
അതുകൊണ്ട് തന്നെ രോഹൻ ബൊപ്പണ്ണയെ കുറിച്ച് ചോദ്യം ഉറപ്പായിട്ടും വരും. ആ ഒരു ഭാഗത്ത് നമുക്ക് പഠിക്കേണ്ടതുണ്ട്.
ഈ ഒരു ക്വസ്റ്റ്യനിൽ നീതി ആയോഗും പ്ലാനിംഗ് കമ്മീഷനും തമ്മിലുള്ള ഡിഫറൻസ് പറയുന്ന ഒരു ക്വസ്റ്റ്യനാണ്. ഇതിനകത്ത് ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ് എന്നുള്ളതാണ് ചോദ്യം. NITI Aayog has no such power to impose policies on state. It's an advisory body. സംസ്ഥാനങ്ങളുടെ മേല് പോളിസി നീതി ആയോഗ് തയ്യാറാക്കുന്ന നയങ്ങൾ അടിച്ചേൽപ്പിക്കാനുള്ള അധികാരമില്ല. അത് ജസ്റ്റ് ഒരു ഉപദേശക സമിതിയാണ്. ശരിയാണ്, നീതി ആയോഗ് എന്ന് പറയുന്ന വെറും ഒരു ഉപദേശക സമിതി മാത്രമാണ്. അവർക്ക് സംസ്ഥാനങ്ങളോട് പറയാം, ഇന്ന ഇന്ന പോളിസികളുണ്ട്, അത് നിങ്ങൾ തയ്യാറാക്കിയാലേ പറ്റത്തുള്ളൂ, നിങ്ങൾക്ക് പൈസയൊന്നും തരാൻ പറ്റത്തില്ല, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പൈസയൊന്നും തരത്തില്ല എന്ന് പറയാനുള്ള അധികാരം നീതി ആയോഗിനില്ല. നീതി ആയോഗ് ജസ്റ്റ് ഒരു ഉപദേശക സമിതി മാത്രമാണ്. അതേസമയം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്. രണ്ടാമത് പറയുന്ന planning commission previously had the power to impose state policies. Planning commission state പോളിസികൾ ഇമ്പോസ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അതായത് പ്ലാനിംഗ് കമ്മീഷൻ പറഞ്ഞിട്ടുള്ള പ്രോജക്റ്റുകൾ, ആ പോളിസികൾ സംസ്ഥാനത്തിന് മേലും മന്ത്രാലയങ്ങൾക്ക് മേലും അടിച്ചേൽപ്പിക്കാനുള്ള അധികാരമുണ്ട്. കാരണം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫണ്ട് അനുവദിക്കാൻ പറ്റത്തില്ല എന്ന് എന്ത് ചെയ്യാൻ പറ്റും? നീതി ആയോഗിന് മീൻസ് പ്ലാനിംഗ് കമ്മീഷന് പറയാൻ പറ്റും. അപ്പൊ പ്ലാനിംഗ് കമ്മീഷന് പോളിസികൾ ഇമ്പോസ് ചെയ്യാൻ, അടിച്ചേൽപ്പിക്കാനുള്ള അധികാരമുണ്ട്. നീതി ആയോഗിന് അത്തരത്തിലുള്ള അധികാരമില്ല. അപ്പൊ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റും കറക്റ്റ് ആണ്. Both one and two are correct എന്നുള്ളതാണ് ഇവിടുത്തെ ആൻസർ. ഓപ്ഷൻ സി ആണ് ഇവിടുത്തെ റൈറ്റ് ആയിട്ടുള്ള answer.
With Australian Open two thousand twenty one women singles championship, Naomi Osaka claimed how many Grand Slams? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പണോടുകൂടി നവോമി ഒസാക്ക എത്ര ഗ്രാൻഡ് സ്ലാമുകൾ നേടി എന്നാണ് ചോദ്യം. ആൻസർ നാല് ഗ്രാൻഡ് സ്ലാമുകളാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ നവോമി ഒസാക്ക നേടിയപ്പോൾ പത്രങ്ങളിലൊക്കെ നിറഞ്ഞു നിന്ന ഒരു സംഭവമാണ് നവോമി ഒസാക്ക നാല് ഗ്രാൻഡ് സ്ലാമുകൾ നേടി എന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ചോദ്യം ഇവിടെ വരാനുള്ള കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അതായത് രണ്ട് യു എസ് ഓപ്പൺ അടക്കം നവോമി ഒസാമയ്ക്ക് നാ നവോമി ഒസാ നവോമി ഒസാക്കയ്ക്ക് നാല് ഗ്രാൻഡ് സ്ലാമുകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ടില് യു എസ് ഓപ്പൺ, രണ്ടായിരത്തി പത്തൊൻപതില് ഓസ്ട്രേലിയൻ ഓപ്പൺ, രണ്ടായിരത്തി ഇരുപതില് വീണ്ടും യു എസ് ഓപ്പൺ, രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വീണ്ടും ഓസ്ട്രേലിയൻ ഓപ്പൺ. അപ്പൊ രണ്ട് ഓസ്ട്രേലിയൻ ഓപ്പണും രണ്ട് യു എസ് ഓപ്പണും ഉൾപ്പെടെ നവോമി ഒസാക്കയ്ക്ക് നാല് ഗ്രാൻഡ് സ്ലാമുകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി പതിനെട്ട്, രണ്ടായിരത്തി പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് വർഷങ്ങളിൽ.
അപ്പൊ അങ്ങനെ തുടർച്ചയായിട്ട് ഈ പറയുന്ന നാല് വർഷങ്ങളിൽ ഗ്രാൻഡ് സ്ലാമുകൾ നേടിയിരിക്കുകയാണ് നവോമി ഒസാക്ക. അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു വാർത്ത വളരെയധികം സ്പ്രെഡായി അല്ലെങ്കിൽ ഒരുപാട് ശ്രദ്ധയാകർഷിച്ചൊന്നായിരുന്നു നവോമി ഒസാക്കയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീട നേട്ടം എന്ന് പറയുന്ന വുമൺ സിംഗിൾസിൽ. ഇനി ഇതുപോലെ ഈ ഭാഗത്ത് നിന്ന് നമുക്ക് ചോദിക്കാൻ പറ്റുന്ന ഒരു ഇന്ത്യൻ പ്ലെയർ ഉണ്ട്. ഇപ്പോ ഈ ഒരു സാഹചര്യത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാളാണ് രോഹൻ ബൊപ്പണ്ണ എന്ന് പറയുന്നത്. കാരണം ഏഷ്യൻ ഗെയിംസിൽ രോഹൻ ബൊപ്പണ്ണ ഋതുജ ഭോസ്ലെ സഖ്യത്തിന് മിക്സഡ് ഡബിൾസിൽ സ്വർണം ഉണ്ടായിരുന്നു. നമ്മുടെ ഈ വർഷത്തെ ഓസ്ട്രേലിയൻ ഓപ്പൺ ഓസ്ട്രേലിയൻ ഓപ്പണിലും അദ്ദേഹത്തിന് എന്തുണ്ടായിരുന്നു? മെഡൽ ഉണ്ടായിരുന്നു. നമ്മുടെ രോഹൻ ബൊപ്പണ്ണയ്ക്ക് പുരുഷ ഡബിൾസിൽ മെഡൽ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രോഹൻ ബൊപ്പണ്ണയെ കുറിച്ച് ചോദ്യം ഉറപ്പായിട്ടും വരും. ആ ഒരു ഭാഗത്ത് നമുക്ക് പഠിക്കേണ്ടതുണ്ട്.
I T ആക്ടുമായി ബന്ധപ്പെട്ട് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു, which section of I T Act two thousand deals with the punishment for cheating by impersonation by using computer resources? Computer വിഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആൾമാറാട്ടത്തിലൂടെ വഞ്ചന നടത്തുന്നതിനുള്ള ശിക്ഷകളെ പറ്റി പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണെന്നാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. ഓപ്ഷൻ എ നോക്കിക്കേ, സെക്ഷൻ അറുപത്തിയാറ് ഡി, ഓപ്ഷൻ ബി സെക്ഷൻ അറുപത്തിയാറ് സി, ഓപ്ഷൻ സി സെക്ഷൻ അറുപത്തിയാറ് ബി, ഓപ്ഷൻ ഡി എന്താണ് സെക്ഷൻ അറുപത്തിയാറ് എഫ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഓപ്ഷൻസ് നോക്കിക്കോളുക. ഓപ്ഷൻ എ സെക്ഷൻ അറുപത്തിയാറ് ഡി, ഓപ്ഷൻ ബി സെക്ഷൻ അറുപത്തിയാറ് സി, സെക്ഷൻ അറുപത്തി ആറ് ബി പറയുന്നു, സെക്ഷൻ അറുപത്തിയാറ് എഫ് പറയുന്നു. ഇതില് എല്ലാം ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെക്ഷനുകളാണ്. അറുപത്തി ആറിൽ വരുന്ന എ ഒഴിച്ച് B C D E F ഇതെല്ലാം കറക്റ്റ് ആയിട്ട് പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്ന സെക്ഷനുകൾ ഏതൊക്കെയാണ്? അറുപത്തിയാറ് എഫ് വളരെ ഇമ്പോർട്ടന്റ് ആണ്, എപ്പോഴും പി എസ് സി ചോദിക്കുന്നതാണ്. എന്താണ്? സൈബർ ടെററിസവുമായി ബന്ധപ്പെട്ട സെക്ഷൻ ആണ് എന്ത് ഈ അറുപത്തി ആറ് എഫ് എന്ന് പറയുന്നത്. സോ എഫ് എന്ന് കണ്ടാൽ ഓർക്കുക അത് സൈബർ ടെററിസം ആണ്. ഇനി ബി എന്ന് കണ്ടാൽ, അറുപത്തി ആറ് ബി എന്ന് കണ്ടാൽ ഓർക്കുക മോഷ്ടിച്ച സാധനം വാങ്ങിക്കുന്നതിനുള്ള ശിക്ഷയാണ്, മോഷ്ടിച്ച സാധനം വാങ്ങുന്നതിനുള്ള ശിക്ഷയാണ്. സി എന്ന് കണ്ടാൽ ഓർക്കുക അത് ഐഡന്റിറ്റി മോഷണമാണ്, ഐഡന്റിറ്റി. ഓക്കെ, ഐഡന്റിറ്റി മോഷണമാണ് സി എന്ന് പറഞ്ഞാല്. അപ്പൊ ഡി എന്തായിരിക്കും? എന്താണ്? Punishment for cheating by impersonation. എന്താണ്? ഈ ആൾമാറാട്ടം നടത്തി വഞ്ചന ചെയ്യുന്നതിനുള്ള ഒരു കമ്പ്യൂട്ടർ വിഭവം ഉപയോഗിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു? ആൾമാറാട്ടം നടത്തി വഞ്ചിക്കുന്നു, അതിനുള്ളതാണ്. ആൾമാറാട്ടം പ്ലസ് വഞ്ചനയാണ് എന്ത്?
ഡി എന്ന് പറയുന്നത്. ഓക്കെ, ആൾമാറാട്ടം പ്ലസ് വഞ്ചന, ഇത് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ആൾമാറാട്ടം പ്ലസ് വഞ്ചനയാണ് അറുപത്തി ആറ് ഡി എന്ന് പറയുന്നത്. സോ ആൻസർ മനസ്സിലായല്ലോ, ഏതാണ്? സെക്ഷൻ അറുപത്തിയാറ് ഡി ആണ്. ഒന്നും കൂടെ പറയുന്നു, അറുപത്തിയാറ് ഡി ആൾമാറാട്ടം പ്ലസ് വഞ്ചന. സി കണ്ടാൽ ഐഡന്റിറ്റി തെഫ്റ്റ് ആണ്. ബി കണ്ടാൽ മോഷ്ടിച്ച സാധനം വാങ്ങുന്നതിനുള്ള കുറ്റ ശിക്ഷയാണ്. എഫ് കണ്ടാൽ ഒരു ഡൗട്ടും വേണ്ട, അത് സൈബർ ടെററിസം ആണ്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ എ ആണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. സോ ഇതൊന്ന് കറക്റ്റ് ആയിട്ടൊന്ന് പഠിച്ചു വെച്ചിരിക്കുക. നമ്മൾ പറഞ്ഞു സെക്ഷൻ അറുപത്തി ആറിലാണ് കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുകളെ കുറിച്ച് പ്രതിപാദിക്കുന്നത് അല്ലെ. സെക്ഷൻ അറുപത്തി ആറിൽ എന്ത് പറയുന്നു? കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസുകളെ പറ്റി പ്രതിപാദിക്കുന്നു. അറുപത്തിയാറ് ബി ബി നമ്മൾ പറഞ്ഞു എന്താണ്? എന്തെങ്കിലും മോഷ്ടിച്ച എന്തെങ്കിലും തരത്തിലുള്ള കമ്പ്യൂട്ടറോ കമ്പ്യൂട്ടർ വിഭവങ്ങളോ അറിഞ്ഞുകൊണ്ട്, മോഷ്ടിച്ച സാധനമാണെന്ന് പറഞ്ഞ് അറിഞ്ഞുകൊണ്ട് വാങ്ങുന്നതിനുള്ള ശിക്ഷയാണ് ബിയിൽ വരുന്നത്. സിയിൽ വരുന്നത് എന്താണ്? ഐഡന്റിറ്റി തെഫ്റ്റ് ആണ്. ഡിയിൽ വരുന്നത് എന്താണ്? അറുപത്തി ആറ് ഡി എന്ന് പറയുന്നത് എന്താണ്? ആ ഒരു കമ്പ്യൂട്ടർ റിസോഴ്സ് ആൾമാറാട്ടം നടത്തി ഉപയോഗിച്ചുകൊണ്ട് ആൾമാറാട്ടം നടത്തുകയും വഞ്ചിക്കുകയും ചെയ്യുന്നു. അതാണ് അറുപത്തി ആറ് ഡി പറയുന്നത്. ഇ ഓർത്ത് വെച്ചിരിക്കുക, സ്വകാര്യതാ ലംഘനമാണ്. ഇ എന്താണ്? സ്വകാര്യതാ ലംഘനം, punishment for violation of privacy ആണ്. ഇനി അറുപത്തി ആറ് എഫ് ഓർത്ത് വെച്ചിരിക്കുക, പണിഷ്മെന്റ് ഫോർ സൈബർ ടെററിസം ആണ്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അറുപത്തിയാറ് കണ്ടാൽ കമ്പ്യൂട്ടർ റിലേറ്റഡ് ഒഫൻസ് ആണ്. ബി കണ്ടാൽ മോഷണം ഓർത്ത് ഓർക്കുക, സി കണ്ടാൽ ഐഡന്റിറ്റി ഓർക്കുക, ഡി കണ്ടാൽ എന്താണ്? വഞ്ചന, ആൾമാറാട്ടം പ്ലസ് വഞ്ചന ഓർക്കുക, ഇ കണ്ടാൽ സ്വകാര്യതാ ലംഘനം പ്രൈവസി ഓർക്കുക, എഫ് കണ്ടാൽ എന്ത് ഓർക്കുക? സൈബർ ടെററിസം ഓർക്കുക. ഓക്കെ, മനസ്സിലായോ?